ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഒരു മാങ്ങനെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഉണ്ട് മാങ്ങ. എന്നിട്ട് ഒരു കത്തി എടുക്കണം. ഓക്കെ, ഒരു മാങ്ങയാണ്. ഉണ്ട്. ഇനി കത്തി, ഞാനൊരു കത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് മുറിക്കണ കാണിക്കാൻ പറ്റൂല, ട്രൈപ്പോഡൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് ഞാൻ പോസാക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. അതിനെ മുറിച്ച് കഴിഞ്ഞാൽ ഞാൻ മൂന്ന് കഷ്ണം കഷ്ണമാക്കിയിട്ടുള്ളത്. ഞാൻ പിന്നെ ഞാൻ മുറിക്കും പത്രത്തിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്താട്ടെ കാട്ടിക്കോ. നല്ല പഴുത്ത മാങ്ങ കേട്ടോ. നിങ്ങളുണ്ട്, കാണിച്ചു തരാം. നിങ്ങളുണ്ടല്ലേ. നമുക്ക് ഒരു പാത്രം എടുക്കാം, അല്ല മുറിക്കാം. മുറിച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം എങ്ങനെയാണ് മുറിക്കേണ്ടത്. ആദ്യം അണ്ടി കളയാം. നല്ല അടിപൊളി മാങ്ങ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഉപ്പിടാം അല്ലേ, ഒരു ടീസ്പൂൺ ഉപ്പ്. ഞാൻ നന്നായിട്ട് കുഴച്ചെടുക്കാം. നമ്മളെ വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കുഴക്കാം. കുറച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയട്ടോ. ഇങ്ങനത്തെ മാങ്ങ എടുത്തിട്ട് ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ. അതിൻ്റെ മുഖം അങ്ങോട്ട് കണ്ടിട്ടുണ്ടാവില്ല, അതിന് വേണ്ടിയിട്ടാണ് ഈ മുഖം ഒന്ന് കാണിച്ചത്. അത് ഞാനൊന്നും സാധ്യ അല്ല, എൻ്റെ മുഖം കണ്ടോളി. അടിപൊളി സാധനങ്ങളാട്ടോ, ഒരു ലക്ഷ്യമില്ല. ഒരു സാധനം ഉണ്ട്, കാണിച്ചു തരാം. ഇതല്ല കേട്ടോ ആ സാധനം, അത് ഇന്നൊരു സാധനം അത് കാണിച്ചു തന്നിട്ടില്ല, ഞാൻ കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും എന്നൊക്കെ തോന്നുന്നു അല്ലേ. അടിപൊളി സാധനങ്ങളാണ് ഇതൊക്കെ അല്ലേ. ഇത് തട്ടുന്നത് ഒരു രക്ഷയില്ല കേട്ടോ, രക്ഷയില്ല. ഇതൊക്കെ നമ്മളെ ഇമ്മ ഉണ്ടാക്കിയതാണ് അല്ലേ. ഇതൊക്കെ അങ്ങോട്ട് കണ്ടാലും മതി അല്ലേ. നല്ല കാണാനില്ലേ, കാണാനുണ്ടാവും. അതൊക്കെ സാധിക്കുന്നു. നല്ല പിടിച്ചു വരുന്ന സാധനങ്ങളൊക്കെയാണ് അല്ലേ, കാണാൻ പറ്റുന്നില്ലേ. ഇത് ഇതിൻ്റെ കൊട്ടയാണ്, കാണാൻ സാധിക്കും അല്ലേ. സാധനം പൊളിയാണ്, ഇതെല്ലാം സാധനം പൊളിയാട്ടോ അല്ലേ.
അയാൾക്ക് അടിയിക്കാണ് ആ ഫോണൊക്കെ എടുക്കുന്നതാണ്.
അങ്ങനെ അടിപൊളിയാണ്. ഇതാണ് ഞാൻ കാണിക്കാൻ പറഞ്ഞത്. സാധനം അടിപൊളിയല്ലേ, അടിപൊളിയല്ലേ സാധനം. സാധനം ഒന്നുകൂടി കാണിച്ചു തരാം. കാണാൻ പറ്റും, കാണാൻ പറ്റും. അത് ഞാൻ ലാസ്റ്റിന് കണ്ടോക്കാം പറ്റും എങ്ങനെ ഉണ്ടാവുന്നു. ഇത് അങ്ങോട്ട് പൊട്ടിച്ച കാണും.
പശ ഉണ്ടാവും, പശ ഉണ്ടാവും കണ്ടേ. ഉള്ളിലാണ് പശ കണ്ടേ, പശ വെള്ള കളറായിട്ടുള്ള ഇതിനും പശ എടുക്കണ നാട്ടുകാരൊക്കെ തോന്നുന്നു. ഉള്ളിൽ നിന്ന് പറഞ്ഞിട്ട് എടുക്കണ ചെയ്യണത്. അല്ല, ഇതൊക്കെ ഇതാണ് മൽബറി ഞങ്ങളെ. ഇത് കണ്ടല്ലേ, അടിപൊളി. ഇതൊക്കെ നിങ്ങളെ കാണുന്നത് ഉണ്ടെന്നൊക്കെ തോന്നുന്നു അല്ലേ? കണ്ടില്ലേ, നെറ്റൊക്കെ വെച്ചിട്ട് അടിപൊളിയാക്കിയിരിക്കുന്നു അല്ലേ? അല്ലേ, കണ്ടില്ലേ? അതിൻ്റെ ഉഷാറാണ്, ഉഷാറാണ് ഇതൊക്കെ. കണ്ടില്ലേ, അടിപൊളി സാധനങ്ങൾ കേട്ടോ. ഇതൊക്കെ സാധനങ്ങൾ അടിപൊളിയാണ്. രസം ചെയ്ത് കാണുമ്പോൾ രസം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തുകൊണ്ട് കാണിക്കണോ? നമ്മൾ ബേജാറാവണ്ട വെച്ചിട്ടാണ് ഇതൊന്നും കാണിക്കത്തത്. ഇതാണ് ഞങ്ങളെ വീട് അല്ലേ? കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. ഇത് ഞങ്ങളെ പൈപ്പാണ് അല്ലേ? ഇതാ ഇതൊക്കെ ഞങ്ങളെ ഗാർഡൻ തന്നെ, ഞങ്ങളെ ഗാർഡൻ തന്നെ ഫുള്ളും ചെടിയാണ്, ഒരു ലക്ഷം അല്ലേ? ഇത് അല്ലേ ഗാർഡൻ രക്ഷയില്ല. ഇതൊക്കെ നമുക്ക് പൊടി സാധനങ്ങൾ കണ്ടേ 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 കണ്ടേ, അടിപൊളി സാധനങ്ങളല്ലേ ഇതൊക്കെ അല്ലേ? കണ്ടേ, ഇത് അടിപൊളി സാധനമാണ്. അപ്പോൾ നമ്മൾ സൈക്കിളില് ഗിയറൊന്നുമല്ല കേട്ടോ, അതൊക്കെ സൈക്കിളാണ്. എന്റെ കാക്കാൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അത് നല്ലോണം ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ ഈ വീഡിയോ കൊണ്ട് ഒന്ന് ഷെയർ ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ.